ഏറ്റവും പ്രിയപ്പെട്ടവരായിട്ടുള്ള ഈ ഒരു learnwise ഭാഗമായിട്ടുള്ള ആളുകളെ, അതോടൊപ്പം ഇന്നത്തെ ഈ ഒരു പരിപാടിയിൽ ഈ പ്ലാറ്റ്ഫോമിൽ സംസാരിക്കാൻ എത്തിയിട്ടുള്ള പ്രിയങ്കരിയായിട്ടുള്ള ശ്രീ ദീപ അനന്തപത്മനാഭൻ, സെലീന കുലത്ത്, ശ്രീ അന്ന ലിൻഡ ഇഡൻ, ശ്രീ അഞ്ജു VN, മറ്റ് പാനലിസ്റ്റുകളായിട്ടുള്ള ആളുകളെ, ഏവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം, ഒരു ഈവനിങ് വിഷ് ചെയ്യാണ്. അതോടൊപ്പം ഒരു മിഷന്റെ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ നമ്മളിവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. ഞാനതൊരു വിമൻസ് ഡേ സെലിബ്രേഷൻ എന്നൊന്നും പറയുന്നതിനപ്പുറത്തേക്ക് ഒരു മിഷനായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടിയെ ഞാൻ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഭാഗമായിട്ട് എത്തിയിട്ടുള്ള ഈ ഒരു വലിയ ദൗത്യം ഏറ്റെടുത്ത് മുന്നോട്ട് വന്നിട്ടുള്ള എല്ലാ ആളുകൾക്കും, അത് സ്ത്രീകളെന്ന് മാത്രമല്ല, ഇതിൽ ഞാൻ ഒത്തിരി പുരുഷന്മാരെയും ഒക്കെ കാണുന്നുണ്ട്, എല്ലാവരെയും ഞാൻ എന്റെ ഹൃദയം നിറഞ്ഞിട്ടുള്ള അഭിവാദ്യം അറിയിക്കുകയാണ്. Thank you so much for being here എന്നുള്ളതാണ് എനിക്ക് ആദ്യം നിങ്ങളോട് പറയാനുള്ളത്. നോർമലി നമ്മൾ ഈ ജെൻഡർ ഡിസ്കഷന് സംസാരിക്കുമ്പോൾ ഒക്കെ പെർട്ടിക്കുലർലി നമ്മൾ സൊസൈറ്റീനെ സ്ട്രെങ്തൻ ചെയ്യേണ്ട കാര്യം പറയുമ്പോഴോ അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ സെക്ടറിനെ സ്ട്രെങ്തൻ ചെയ്യുന്ന കാര്യം പറയുമ്പോഴൊക്കെ ഒരു സൈഡിലേക്ക്, അതായത് നമ്മൾ ജെൻഡർ ആസ്പെക്റ്റിൽ സംസാരിക്കുമ്പോൾ പലപ്പോഴും സ്ത്രീകളെ പിടിച്ചുകൊണ്ട് വന്ന് ക്ലാസ്സിലിരുത്തുന്ന ഒരു രീതി നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ടോ ഒരു സൊസൈറ്റീനെ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ സ്ത്രീകളിലേക്ക് കൂടുതൽ ഇറങ്ങും എന്നുള്ള ഒരു ഡയലോഗ്സ് കാണാറുണ്ട്. അല്ലെങ്കിൽ ഇവിടെ വരുന്ന വലിയ പ്രശ്നങ്ങൾക്ക്, പ്രതിസന്ധികൾക്ക്, സോഷ്യലി നടക്കുന്ന ഇഷ്യൂസിനൊക്കെ നിങ്ങൾ സ്ത്രീകളോട് സംസാരിച്ചാൽ പ്രശ്നം സോൾവ് ആവും എന്നുള്ള രൂപത്തിലുള്ള ഭാഷകൾ കേട്ടിട്ടുണ്ട്. എന്നാൽ നമ്മളൊരു കോ എക്സിസ്റ്റൻസ് എന്നുള്ള ഒരു ലെവലിലേക്കോ അല്ലെങ്കിൽ നമ്മൾ എല്ലാവരും ഒരുമിച്ച് ജീവിക്കേണ്ട ഒരു ഭൂമി എന്നുള്ള രൂപത്തിലേക്കോ ആരും ഇങ്ങനെയുള്ള കാര്യങ്ങളെ അവതരിപ്പിക്കുന്നത് കണ്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് learnwise പ്രത്യേകിച്ച് ഇന്ന് ഈ ഒരു പ്ലാറ്റ്ഫോം എല്ലാവർക്കും ഓപ്പൺ ആക്കി വെച്ചതിലുള്ള എന്റെ സന്തോഷം ഞാൻ അവരെ അറിയിക്കുകയാണ്. നമ്മൾ പെർട്ടിക്കുലർലി ഇന്ന് വിമൻസ് ഡേന്റെ ഭാഗമായി നിങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന topic empowering women in higher education എന്നുള്ളതാണ്. യെസ്, നമുക്കറിയാം ഇപ്പം ആഫ്റ്റർ ഇൻഡിപെൻഡൻസ് ഇന്ത്യയിൽ പിന്നെ ഈ വിദ്യാഭ്യാസ മേഖലയിലേക്ക്, പ്രത്യേകിച്ച് ഹയർ എഡ്യൂക്കേഷൻ ലെവലിലേക്ക് സ്ത്രീകളുടെ കടന്നുവരവ് പിന്നെ അനുദിനം കൂടുന്ന ഒരു രീതി നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന് ഒരുപാട് റീസൺസ് ഉണ്ട്. നമുക്കറിയാം ഇപ്പം പണ്ടുള്ള പോലെയല്ല യൂണിവേഴ്സിറ്റീസ് ആണെങ്കിലോ കോളേജസ് ആണെങ്കിലോ അല്ലെങ്കിൽ ആളുകളുടെ അടുത്തേക്ക്, പെർട്ടിക്കുലർലി കേരളത്തിൽ പിന്നെ ആളുകളുടെ അടുത്തേക്ക് അങ്ങോട്ട് ചെന്നെത്തുന്ന ടൂൾസ് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസം എന്നുള്ളത് ജെൻഡർ ബ്രേക്കിംഗ്, ആ ജെൻഡർ ബാരിയർ ഒക്കെ കടന്ന് അപ്പുറത്തേക്ക് എത്തിയിട്ടുണ്ട് എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. പക്ഷെ അപ്പോഴും നമ്മളുടെ ഇടയിൽ എന്തിനു നമ്മൾ പഠിക്കുന്നു, why are we learning എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. എന്തിനാണ് നമ്മൾ ജീവിക്കുന്നത്? അരി വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണോ നമ്മൾ പഠിക്കുന്നത്?
നമ്മൾ വീടുണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ നമ്മൾ പഠിക്കുന്നത്, കാറ് വാങ്ങാൻ വേണ്ടിയിട്ടാണോ പഠിക്കുന്നത് എന്നുള്ള ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ തിരിഞ്ഞെത്തേണ്ടതുണ്ട് എന്നുള്ളൊരു കാര്യം ഞാൻ മുന്നോട്ട് വെക്കട്ടെ. ലേണിങ്ങിന്റെ അല്ലെങ്കിൽ എഡ്യൂക്കേഷന്റെ ബേസിക് റീസൺ എന്താണ് എന്നുള്ളത് പലപ്പോഴും നമ്മൾ മറക്കാറുണ്ട്. ഇപ്പൊ ഞാന് ഒരു സ്റ്റുഡന്റ് പൊളിറ്റിക്കൽ ആക്ടിവിസ്റ്റ് ആണ്, കം ലോയർ ആണ്. ഞാൻ കോഴിക്കോട് ബേസ് ചെയ്ത് കോഴിക്കോട് ബാർ അസോസിയേഷനിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പം എൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഞാൻ കണ്ടിട്ടുള്ള കാഴ്ച എന്ന് പറയുന്നത്, ഞാൻ LLB പഠിക്കാൻ വരുമ്പോൾ എൻ്റെ ക്ലാസ്സിൽ ഒത്തിരി പെൺകുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനു മുൻപോ അല്ലെങ്കിൽ അത് കഴിഞ്ഞ് ഒരുപാട് ആളുകൾ പിന്നെയും പിന്നെയും ഒരു പക്ഷേ ക്ലാസ്സിലെ ഏറ്റവും പിന്നെ സ്ട്രെങ്ത് ഗേൾസിനായിട്ട് ഒരു ആ രൂപത്തിലേക്ക് മാറുമ്പോഴും എനിക്ക് തോന്നുന്നു ഇപ്പോഴും നമ്മുടെയൊക്കെ നാട്ടില് വേണോ വേണ്ടേ എന്നുള്ള രൂപത്തില് ആ ഒരു കോഴ്സ് ചെയ്യണോ ചെയ്യണ്ടേ എന്നുള്ള രൂപത്തിലേക്കൊക്കെ നിൽക്കുന്ന ആളുകളുണ്ട്. പലരും ഫോൺ ചെയ്ത് ചോദിക്കാറുണ്ട്, നിങ്ങൾ ഈ കോഴ്സ് എടുക്കണോ അല്ലെങ്കിൽ ഞാൻ ഇത് ചെയ്യണോ എന്നൊക്കെ. എനിക്ക് ആദ്യം ഇതിലുള്ള സ്ത്രീകളോട് പറയാനുള്ള കാര്യം, നിങ്ങൾ ആരെ കേൾക്കണം എന്നുള്ള ക്വസ്റ്റ്യനാണ്. നിങ്ങൾക്ക് ചുറ്റും ആളുകളുണ്ട്, പല അഭിപ്രായക്കാരുണ്ട്. അഭിപ്രായക്കാരെന്ന് പറയുമ്പോൾ വീട്ടിലുണ്ടാകും, നാട്ടിലുണ്ടാകും, ജോലി ചെയ്യുന്ന സ്ഥലത്തുണ്ടാകും, അയൽപക്കത്തുണ്ടാകും, ഇഷ്ടം പോലെ ഉപദേശകർ. ഇനി വേണ്ട, സോഷ്യൽ മീഡിയയിൽ ഉപദേശകരായിട്ടുള്ള ആളുകളുടെ അറഞ്ചം പുറഞ്ചം തള്ളുകളായിരിക്കും. അപ്പം നിങ്ങൾ ഇതിൽ ആരെ കേൾക്കണം എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. എപ്പോഴും നമ്മളെ ഒരു ഡയലമയിൽ കൊണ്ടുപോയി വെക്കും. ഒരു കൺഫ്യൂഷൻ സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാൻ എപ്പോഴും സൊസൈറ്റിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ആ രൂപത്തിലേക്ക് കൊണ്ടുപോയി വെക്കുമ്പോൾ ഒരു ചെറിയൊരു കീ ഞാൻ നിങ്ങൾക്ക് തരാം, ആരെ കേൾക്കും എന്നുള്ളത്. Just close your eyes and hear what is inside you. നിങ്ങളുടെ ഹൃദയത്തിന്റെ ഭാഷ കേൾക്കാതെ പുറത്തുള്ള ആളുകളുടെ ഘോരം ഘോരമായിട്ടുള്ള വാക്കുകളോ അല്ലെങ്കിൽ അവരുടെ ഉപദേശങ്ങളോ കേൾക്കുമ്പോൾ നമുക്കൊരിക്കലും, ആഫ്റ്റർ ഓൾ നിങ്ങൾ ഏത് അങ്ങനെ ഒരു ഡിസിഷൻ എടുത്താലും ഏത് മേഖലയിൽ നിങ്ങൾ എത്തിപ്പെട്ടാലും നിങ്ങൾക്കൊരു സാറ്റിസ്ഫൈഡ് ഫീലിംഗ് ഉണ്ടാവില്ല. മനുഷ്യന് ഏറ്റവും ആത്മാർത്ഥമായിട്ട് കേൾക്കാൻ പറ്റുന്ന വാക്കുകൾ അവൻ്റേത് തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്റെ ലൈഫ് എക്സ്പീരിയൻസ് അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര സ്ട്രോങ് ആയിട്ട് ആ പോയിന്റ് സംസാരിക്കുന്നത്. കാരണം LLB എടുക്കുന്ന സമയത്ത് ഞാനൊരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്ന് വരുന്ന ആളാണ്. പെർട്ടിക്കുലർലി എന്റെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് എന്റെ നാട്ടിൽ ഇങ്ങനെ ഒരു ലേഡി ലോയർ ഇല്ല. എനിക്ക് എടുത്തു പറയാൻ എന്റെ ഫാമിലിയിൽ ഒരു ലേഡി ലോയർ പോലും ഇല്ല. അപ്പൊ ആ സമയത്ത് എല്ലാവരും ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, എന്തിനാണ് നീ LLB എടുക്കുന്നത്? പോരാത്തതിന് ഞാൻ സയൻസ് എടുത്തത് നിർബന്ധപൂർവം, പാരന്റ്സിന്റെ നിർബന്ധപൂർവം സയൻസ് സ്ട്രീം സെലക്ട് ചെയ്ത ഒരാളാണ്. ആ സമയത്ത് വീട്ടിൽ നിന്ന് ഇത് എടുക്കണോ വേണ്ടയോ എന്നുള്ള ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അപ്പം വീട്ടുകാരറിയാതെയാണ് ഞാൻ എൻട്രൻസിന് പ്രിപ്പയർ ചെയ്യുന്നത്.
എൻട്രൻസിന് പ്രിപ്പയർ ചെയ്ത്, മീൻസ് എൻട്രൻസിന് ഞാൻ അപ്ലൈ ചെയ്യുന്നത് പ്രിപ്പറേഷൻ ഒന്നും ഉണ്ടായിട്ടില്ല. അത് എന്റെ നോർമൽ ന്യൂസ് പേപ്പർ റീഡിങ്ങും മറ്റുള്ള കാര്യങ്ങളൊക്കെ, അല്ലാതെ അങ്ങനെ ഒരു പ്രിപ്പറേഷൻ എന്നുള്ള രൂപത്തിൽ നടന്നിട്ടില്ല. വീട്ടുകാരറിയാതെ ആപ്ലിക്കേഷൻ കൊടുക്കുന്നു. എൻട്രൻസിന്റെ പിന്നെ അഡ്മിറ്റ് കാർഡ് വീട്ടിലേക്ക് വരുമ്പോ വീട്ടുകാരറിയുന്നു. പിന്നെ അത് എഴുതണോ എഴുതണ്ടേ എന്നുള്ള ക്വസ്റ്റ്യൻ ആയി. വീട്ടിൽ വീണ്ടും വീണ്ടും വാതിൽ മുട്ടി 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 അവസാനം തുറന്ന ഒരു വാതിലാണ്, ഓക്കെ നിനക്ക് എക്സാം എഴുതാം. അതും എക്സാമിന്റെ ആ ഡേ മോർണിംഗ് ആണ് എന്നോട് നിനക്ക് എഴുതാന്ന് പറഞ്ഞു. ഓടിക്കതച്ച് എക്സാം ഹാളിലേക്ക് എത്തി. ആ എക്സാം ഹാളിൽ ഏറ്റവും ലാസ്റ്റ് ആയിട്ട് കയറി വന്നിട്ടുള്ള കാൻഡിഡേറ്റ് ഞാനായിരിക്കും. അവിടെ ഇരുന്ന് തിരക്കിട്ട് എക്സാം പൂർത്തിയാക്കി. റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ആത്മവിശ്വാസം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ നോക്കിയിട്ടില്ലായിരുന്നു. റിസൾട്ട് വന്നു and I was eligible to like take admission in any of the 4 law colleges in Kerala. ഏത് ലോ കോളേജിലും എനിക്ക് അഡ്മിഷൻ കിട്ടുന്ന രൂപത്തിലുള്ള റാങ്ക് വന്നു. വീണ്ടും ക്വസ്റ്റ്യൻ ആയി, ഹീറ്റഡ് അപ്പ് ഡിസ്കഷൻ ആയി. നിങ്ങൾക്ക് വേണോ വേണ്ടയോ? അതൊരു നാട്ടിലൊക്കെ ഒരു കൈൻഡ് ഓഫ് സത്യം പറഞ്ഞാല് എന്റെ വീട്ടിലുള്ള എന്റെ സിബ്ലിങ്സിനൊന്നും പുറത്തിറങ്ങാൻ പറ്റില്ല. ഓ അവള് പിന്നെ ലോയർ ആവാൻ പോവാണോ, അങ്ങനെ ഒരു പ്രൊഫഷന് ആ പെൺകുട്ടിക്ക് പറ്റുമോ എന്നുള്ള രൂപത്തില് നാട്ടിൽ ഡിസ്കഷൻ വന്നു. വീട്ടുകാർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത സിറ്റുവേഷൻ ഉണ്ടായി. അങ്ങനെ വീണ്ടും ഡിസ്കഷൻ ആയി. അപ്പോഴൊക്കെ ഞാൻ I was keep like പറഞ്ഞുകൊണ്ടിരുന്നു എല്ലാവരോടും, എനിക്കിത് ചെയ്യണം, എനിക്കിത് നിർബന്ധമാണ് നിർബന്ധമാണ്. അങ്ങനെ എന്റെ സമ്മതം ഇല്ലാതെയാണ് എന്റെ പാരന്റ് അഡ്മിഷന് പോകുന്നത്. എന്നെ കൊണ്ടുപോയിട്ടില്ല. നിങ്ങൾ ആലോചിക്കണം, എന്നെ കൊണ്ടുപോയിട്ടില്ല. എനിക്ക് എറണാകുളത്ത് പഠിക്കാൻ താല്പര്യമില്ല ഉള്ള എന്നെ കോഴിക്കോട് അവരുടെ മൂക്കിന്റെ താഴെ കൊണ്ടുപോയിട്ട് ചേർത്തു. ആൻഡ് ഞാൻ LLB complete ചെയ്തു, LLM complete ചെയ്തു. പക്ഷേ ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കും, ഞാൻ ഇതല്ല ചെയ്തിരുന്നത് എങ്കിൽ, വേറെ എന്തെങ്കിലും കാര്യമാണ് ഞാൻ ചെയ്തിരുന്നത് എങ്കിൽ ഇത്ര ഹാപ്പി ആയിട്ട് എനിക്ക് നിൽക്കാൻ പറ്റില്ലായിരുന്നു. ഇത്ര ഹാപ്പി ആയിട്ട് അല്ലെങ്കിൽ ഡെഡിക്കേറ്റഡ് ആയിട്ട് എനിക്ക് സംസാരിക്കാൻ പറ്റില്ലായിരുന്നു. ഇന്ന് ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തതിൽ ഞാൻ മാത്രമല്ല സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളത്. അന്ന് എന്നോട് ഇത് നീ ചെയ്യണ്ട എന്ന് ഉപദേശിച്ച എന്റെ ചുറ്റോട് ചുറ്റുമുള്ള ആളുകൾ എന്നോടൊപ്പമുണ്ട് എന്നുള്ള കാര്യം കൂടി ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. മാത്രമല്ല, അന്ന് തള്ളി പറഞ്ഞ ആളുകൾ, നീ ഇത് ചെയ്യണോ എന്ന് ചോദിച്ച ആളുകൾ, എന്റെ സിബ്ലിങ്സ്, എന്റെ ബ്രദേഴ്സിനോട് ഓ അവൾ അതിന് പോകുന്നത് എന്തിനാ എന്ന് ചോദിച്ച ആളുകൾ രാവിലെ ഒരു പക്ഷെ അവരുടെ വീട്ടിലെ എന്തെങ്കിലും പ്രശ്നത്തിന്, അവരുടെ വീട്ടിൽ നടക്കുന്ന എന്തെങ്കിലും കേസിന്റെ ഭാഗമായിട്ട് അതിന് അഡ്വൈസിന് വേണ്ടിയിട്ട് എന്റെ വീട്ടിൽ രാവിലെ മുന്നിൽ വന്ന് നിൽക്കുമ്പോ I feel like okay, ഇവരൊക്കെ അന്ന് അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് അവർക്ക് എന്റെ നിയമോപദേശത്തിന്റെ ആവശ്യമുണ്ട്. അപ്പൊ ഞാൻ ഇത്രയും നിങ്ങളോട് പറയാനുള്ളൂ. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകൾക്കാണ് ഉപദേശകരുള്ളത്. ഇഷ്ടം പോലെ ഉപദേശകരുണ്ടാവും. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ 100 അഭിപ്രായങ്ങൾ പറയാൻ ആൾക്കാരുണ്ടാകും. നിങ്ങൾ അതിൽ നിന്ന് ഡൈവേർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ടാവും. പലപ്പോഴും അങ്ങനെ ഡൈവേർട്ട് ചെയ്ത് പോകുന്നു എന്നുള്ളതാണ് നമ്മളെ പറ്റിയിട്ടുള്ള ഒരു പ്രധാന പ്രശ്നം. നമുക്കറിയില്ല, നമ്മൾ സെൽഫായിട്ട് ജീവിക്കുന്നതിന് പകരം ഒരു സ്ത്രീ പലപ്പോഴും അവൾ കമ്മിറ്റഡ് ആയിക്കൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഒരു സോഷ്യൽ ആനിമൽ എന്ന് പറയുന്നത് എപ്പോഴും തോന്നിയിട്ടുള്ളത് സൊസൈറ്റിയിൽ ഒരു സ്ത്രീയാണ്. കാരണം അത്രയും അവള് കമ്മിറ്റഡ് ആയിട്ട് എല്ലാവർക്കും വേണ്ടിയിട്ട് സ്വന്തം മറന്ന് ജീവിക്കുന്ന ആളുകളാണ് വീട്ടിലുള്ള ആളുകൾ, അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന ആളുകൾ, സൊസൈറ്റിയിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീകളെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ ആ രൂപത്തിൽ നമ്മൾ സെൽഫായിട്ട് നമ്മളുടെ സ്വത്വത്തിന്, അവിടെയാണ് നമ്മൾ ഈ ഐഡന്റിറ്റി എന്ന് പറഞ്ഞ വാക്ക് യൂസ് ചെയ്യുന്നത്. ഞാൻ ഐഡന്റിറ്റി, ഒരു സ്ത്രീക്ക് അവളുടെ സ്ത്രീത്വത്തെ ഉയർത്തിപ്പിടിക്കാൻ പറ്റുക, അതൊരു സ്ട്രോങ് ആയിട്ടുള്ള വാക്കാണ്, വെരി സ്ട്രോങ് ആയിട്ടുള്ള ഒരു വാക്കാണ് സ്ത്രീത്വം എന്ന് പറയുന്നത്. നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു വിമൺനെസ് എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്, അത് വളരെ പിന്നെ എന്താ പറയാ, ഷാറ്റേഡ് ആയി പോകുന്ന അല്ലെങ്കിൽ ഫ്രജൈൽ ആയിട്ടുള്ള ഒരു കാര്യമാണ് എന്നുള്ളതായിരിക്കും പുറത്തു നിന്ന ആളുകളൊക്കെ പറയുന്നുണ്ടാവുക, അല്ലെങ്കിൽ ആ രൂപത്തിലായിരിക്കും ആളുകൾക്ക് ഇതിനെ വായിക്കാൻ താല്പര്യം ഉണ്ടാവുക. പക്ഷെ അത് അങ്ങനെ ഒന്നുമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഏറ്റവും ഹാപ്പി ആയിട്ട് ജീവിക്കുന്നത്, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ഒരു സ്ട്രെങ്ത് അല്ലെങ്കിൽ എൻ്റെ ഒരു ഹാപ്പിനെസ് എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ ഇങ്ങനെ ഒരു സ്ത്രീ ആയിട്ട് ജനിക്കാൻ പറ്റി എന്നുള്ളതാണ്. അതാണ് എൻ്റെ സ്ട്രെങ്ത് എന്ന് പറയാൻ എനിക്ക് പറ്റാറുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഇപ്പൊ നമ്മള് എഡ്യൂക്കേഷനെ കുറിച്ച് പറയുന്നുണ്ട്, ഹയർ എഡ്യൂക്കേഷൻ. നേരത്തെ ഇവര് സംസാരിച്ചിട്ടുള്ള രണ്ടുപേരും ഒരേപോലെ സൂചിപ്പിച്ച ഒരു കാര്യമുണ്ട്. എന്താണ് ഈ ഒരു പ്രൊഫഷണൽ, പിന്നെ നിങ്ങൾ യൂസ് ചെയ്തത് അക്കാഡമിക് ആൻഡ് പ്രൊഫഷണൽ ഫ്യൂച്ചർ എന്നുള്ളതാണ്. നമ്മൾ ഒരു മേഖലയിലേക്ക് ഇറങ്ങുമ്പോൾ ഇപ്പൊ പലപ്പോഴും ഇഷ്ടം പോലെ കോഴ്സുകളുണ്ട്. നമ്മളൊന്ന് ചുറ്റും കണ്ണോടിച്ച് നോക്കിയാൽ എനി ടൈപ്പ് ഓഫ് കോഴ്സസ് നിങ്ങളുടെ മുൻപിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അതില് ഇപ്പം എനിക്ക് തോന്നുന്നു നമ്മളുടെ എന്താ പറയാ ബോർഡേഴ്സ് പോലും അതിനൊരു ബാരിയർ ആയിട്ട് നിൽക്കുന്നില്ല. എവിടെയും നിങ്ങൾക്ക് ഫ്ലൈ ചെയ്തുകൊണ്ട് പഠിക്കാനുള്ള അവസരങ്ങളുണ്ട്. മാത്രമല്ല നിങ്ങൾക്ക് പിന്നെ ഓൺലൈൻ ആയിട്ടുള്ള കോഴ്സുകൾ തരുന്നുണ്ട്. ഇതിലൂടെ ഒരു എന്താ പറയാ കസ്റ്റമറി ആയിട്ടുള്ള എഡ്യൂക്കേഷൻ ലൈനൊക്കെ ഇപ്പൊ മാറിക്കഴിഞ്ഞു. കസ്റ്റമറി എഡ്യൂക്കേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ എങ്ങനെയെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കാൻ വേണ്ടിയിട്ടുള്ള പഠനങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ മാറിയിട്ട് ഒരു സ്കിൽ ഡെവലപ്മെന്റ് എന്നുള്ള രൂപത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഗ്ലോബലി ഉള്ള ഈ പിന്നെ റിസർച്ചുകളും കാര്യങ്ങളും നടത്തുന്നത്. അവിടെ സ്ത്രീകൾക്ക് പിന്നെ ഭയങ്കര ഒരു റോളുണ്ട്. ആ റോൾ എന്താണെന്ന് ചോദിച്ചാല് പൊതുവില് മീൻസ് നമ്മൾ ഈ ജെൻഡറിനെ കണക്കാക്കുമ്പോൾ സ്ത്രീകളുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കിയ ഒരു ഇൻബിൽറ്റ് ആയിട്ടുള്ള അവരുടെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് മൾട്ടി ടാസ്കിങ് കപ്പാസിറ്റിയാണ്. ഒരു സ്ത്രീക്ക് കുറേ കാര്യങ്ങൾ ഒരേ സമയത്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് കൊണ്ട് തന്നെ ആ സ്ത്രീയുടെ സ്ട്രെങ്ത് പലപ്പോഴും അവൾ തിരിച്ചറിയുന്നില്ല. ഇപ്പം ഇതില് വർക്കിംഗ് ആയിട്ടുള്ള ഒരുപാട് ആളുകൾ ഉണ്ടെന്ന് പറയുന്നു.
പിന്നെ അല്ലാത്ത, അതായത് ജോലി ഒരു സാലറീഡ് ആയിട്ടല്ലാത്ത ആളുകൾ ഉണ്ടെന്ന് പറയുന്നു. അപ്പൊ നിങ്ങളൊക്കെ ഒരു ഏതൊക്കെയോ മേഖലയിൽ നിങ്ങളുടെ റിസർച്ച് നടത്തുന്നുണ്ട്, നിങ്ങളുടെ പഠനങ്ങൾ നടത്തുന്നുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ നമ്മൾ പഠനങ്ങൾ നടത്തുമ്പോൾ, റിസർച്ച് നടത്തുമ്പോൾ ഡെയിലി ഡെയിലി നിങ്ങൾ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഡെയിലി ഡെയിലി ഇവിടെയുള്ള കാര്യങ്ങളിൽ നിങ്ങൾ ഇൻവോൾവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആരാണ് നിങ്ങൾ എന്നുള്ളത്. ഇപ്പോഴത്തെ ഒരു സമൂഹത്തിന് ആവശ്യം എന്താണെന്നറിയോ? ഞാനതൊരു പിന്നെ എന്താ പറയാ, ഒരു ക്വാർട്ടർ ടേംസിൽ എൻ്റെ ഒരു ഭാഷയിൽ പറയാൻ ആഗ്രഹിക്കുന്നത്, അരികുവൽക്കരിക്കപ്പെടുന്ന ഒരു കഥാപാത്രങ്ങളാവാനല്ല ഇപ്പോ ഈ കറന്റ് സൊസൈറ്റിയിൽ സ്ത്രീകളുടെ ഒരു ആവശ്യം എന്ന് പറയുന്നത്. നിങ്ങൾ ഈ അരികു കഥാപാത്രങ്ങളാവുന്നതിനേക്കാളും അപ്പുറത്തേക്ക് മുഖ്യധാരയിലേക്ക് നിങ്ങൾ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന, അല്ലെങ്കിൽ ഒന്നുകൂടെ പറഞ്ഞാല് എന്താ പറയാ, ഒരു കുതിക്കാൻ വെമ്പുന്ന ആ രൂപത്തിലുള്ള സ്ത്രീകളായിട്ട് അടയാളപ്പെടുത്തുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ സൊസൈറ്റിയിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം. കാരണം ഇതൊരു ലോങ് ജേണിയാണ്, നമ്മൾ എന്നോ തുടങ്ങിയ വർത്തമാനാണ്. നമ്മൾ പോരാ, നമ്മൾ ഒന്നുകൂടെ ശാക്തീകരിക്കപ്പെടണം, എംപവേർഡ് ആവണം എന്നൊക്കെയുള്ള വാക്കുകൾ നമ്മൾ കുറെ കാലമായിട്ട് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ച പോലെ, നേരത്തെ സംസാരിച്ച എന്റെ സുഹൃത്ത് ലൈക്ക് സെലീന സൂചിപ്പിച്ച ഒരു വാക്കുണ്ട്. അവർ പറഞ്ഞത് പിന്നെ നമ്മൾ ഇനി സസ്റ്റൈനബിലിറ്റിയെ കുറിച്ച് സംസാരിക്കണം എന്നുള്ളതാ. യെസ്, സസ്റ്റൈനബിലിറ്റി എന്ന് പറയുന്നത് ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ ഈ പ്രോസസ്സിൽ ഒരു ഘട്ടം കടന്നു കഴിഞ്ഞു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് സൈഡ് ലൈൻഡ് ആവുന്ന അല്ലെങ്കിൽ അരികുവൽക്കരിക്കപ്പെടുന്ന കഥാപാത്രങ്ങളായിട്ടല്ല നമ്മൾ ആരും അറിയേണ്ടത്. നമ്മൾ ഒന്നുകൂടെ വേഗത കൂട്ടിക്കൊണ്ട് നമുക്ക് കുറെ വിളിച്ചു പറയലുകൾ നടത്താനുണ്ട്. സൊസൈറ്റിയിൽ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഹ്യൂമൻ ബീങ്സ് ആയിട്ട് നമ്മൾ ജീവിക്കേണ്ടതുണ്ട്. നമ്മളുടെ കുഞ്ഞു കുഞ്ഞു ജീവിതങ്ങളല്ല, വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട്. ഇതൊക്കെ ഏറ്റെടുക്കാൻ എന്നെ കൊണ്ട് പറ്റുമോ എന്നുള്ള ഡൗട്ടായിരിക്കും പല ആൾക്കാർക്കും ഉണ്ടാവുക. പറ്റും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അത് നമ്മൾ അതിനൊരു പ്രധാനപ്പെട്ട കാരണം നേരത്തെ ആദ്യം സംസാരിച്ച സ്പീക്കർ പറഞ്ഞിട്ടുണ്ട്, നമ്മളിങ്ങനെ മുട്ടിക്കൊണ്ടിരിക്കുകയാണ്, എന്ന് തുറക്കും അറിയില്ല, ഇങ്ങനെ വാതിലിങ്ങനെ പതിയെ പതിയെ തുറന്നു വരുന്നുണ്ട്. ഈ പിന്നെ ലോകത്തെ ഏറ്റവും പിന്നെ കൂടുതലായിട്ടുള്ള സ്ത്രീകൾക്ക് അവരുടെ അവസരങ്ങൾ ലഭ്യമാകേണ്ടതുണ്ട്, എല്ലാ മേഖലയിലേക്കും അവർ കടന്നു വരേണ്ടതുണ്ട്, പിന്നെ അവരുടേതായിട്ടുള്ള വാക്കുകൾ കേൾക്കാൻ ആളുകൾ ഉണ്ടാവേണ്ടതുണ്ട്. അപ്പൊ ആ രൂപത്തിലേക്കൊക്കെയുള്ള മാറ്റങ്ങൾ ഇന്ന് നടന്നു വരുമ്പോൾ അതിലേക്ക് ഇൻവോൾവ് ആവുക, അതിലേക്ക് റഷ് കാണിക്കുക, അതിന്റെ സ്പീഡ് കൂട്ടുക എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് മാറി നിൽക്കുകയല്ല, ചെറിയ ചെറിയ ജീവിതങ്ങളല്ല, വലിയ വലിയ ജീവിതങ്ങളുടെ ക്യാൻവാസുകളാണ് നമ്മുടെ മുന്നിൽ ഉണ്ടാവേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഒരു ചെറിയൊരു കാര്യം എനിക്ക് തോന്നുന്നത്, പലപ്പോഴും സൊസൈറ്റിയിൽ ഇപ്പം നമ്മൾക്ക് ഒരു ടൈം, പലപ്പോഴും സ്ത്രീകളുടെ ഒരു പ്രശ്നം എങ്ങനെ നമ്മൾ ടൈം മാനേജ് ചെയ്യുന്നു, കുറെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നമ്മളുടെ കയ്യിൽ സമയമുണ്ടോ സമയമുണ്ടോ എന്നുള്ള കാര്യമൊക്കെയാണ്. അപ്പൊ അതിൽ പ്രയോറിറ്റി ഫിക്സ് ചെയ്യാൻ നമുക്ക് പറ്റണം. എന്താണ് പ്രയോറിറ്റി, എവിടേക്കാണ്, എന്തിനാണ് ഞാൻ എന്റെ ലൈഫിൽ കൊണ്ടുപോകേണ്ടത്? ഇപ്പൊ നമ്മള് പൊതുവെ ഒരു സർവൻസ് എന്നുള്ള രൂപത്തിലേക്കോ അല്ലെങ്കിൽ സർവീസ് കൈൻഡഡ് ആയിട്ടുള്ള ആളുകളായിട്ടാണ് നമ്മളെ പലപ്പോഴും ട്രീറ്റ് ചെയ്യുന്നതെന്ന് ഓഷോയുടെ ഒരു ബുക്കിൽ പറയുന്നത് കേട്ടിട്ടുണ്ട്. എല്ലാവരെയും സഹായിക്കാനുള്ള ഒരു മനസ്കതയാണ് പലപ്പോഴും സ്ത്രീയിലെ ഏറ്റവും ആദ്യം കണക്കാക്കപ്പെടുന്ന കാര്യം. വളരെ നല്ല കാര്യമാണത്. പക്ഷെ ആ നിമിഷങ്ങളിലൊന്നും നമ്മൾ നമ്മളെ മറന്നു പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ള കാര്യം നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നു. പിന്നെ ഒരു കാര്യം എനിക്ക് തോന്നുന്നത്, ഞാൻ നിങ്ങളുടെ ഒരു learnwise എന്ന് പറയുന്ന ഒരു ടീം ആയതുകൊണ്ട് learnwise എന്ന് പറഞ്ഞ വാക്കിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. learnwise എന്നുള്ളത് ഇപ്പൊ നിങ്ങളുടെ മുമ്പിൽ എല്ലാം എനി കൈൻഡ് ഓഫ് എഡ്യൂക്കേഷനും ലഭ്യമാണ്. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ നേരത്തെ ലിറ്ററേച്ചറിന്റെ കാര്യം പറഞ്ഞു. What is literature, how you are learning a literature എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ ഷേക്സ്പിയറിന്റെ കുറെ പോയം വായിക്കുന്നുണ്ടാകും, അതിന്റെ അർത്ഥം വായിക്കുന്നുണ്ടാകും, അതിനെ നിങ്ങൾ അബ്രിവേഷൻ കൊടുത്തിട്ട് അതിന്റെ കാര്യങ്ങൾ നിങ്ങൾ പഠിക്കുന്നുണ്ടാകും. പക്ഷേ അതാണോ യഥാർത്ഥത്തിൽ ലിറ്ററേച്ചർ സ്റ്റഡി എന്ന് പറയുന്നത്? നിങ്ങൾ അതിലൂടെ നിങ്ങളുടെ ഉള്ളിലുള്ള ജ്ഞാനത്തിനെ എത്രമാത്രം നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്? അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഇങ്ങനെ പഠിക്കുമ്പോൾ ഇതിൽ സ്കിൽ ഡെവലപ്മെന്റ് ഒന്നും ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് ഇവിടുത്തെ സിസ്റ്റത്തിൽ, ഞാൻ പറയുന്നത് ഇന്ത്യയിലുള്ള കരിക്കുലത്തിൽ, നമ്മളൊരു കരിക്കുലത്തിന്റെ ഭാഗമായിട്ട് നടത്തുന്ന പഠനങ്ങളിലൊക്കെ നമ്മുടെ സ്കിൽ ഡെവലപ്മെന്റ് എന്ന് പറയുന്ന ഒരു മേഖലയെ നമ്മൾ കുറച്ചുകൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് നമുക്ക് ബെനിഫിറ്റഡ് ആയിട്ട് വളരുന്ന, അല്ലെങ്കിൽ നമ്മൾ ആ കോഴ്സ് ചെയ്യുമ്പോൾ നമുക്ക് ബെനിഫിറ്റ് ഉണ്ടാക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സ്വയം അവലോകനം ചെയ്യേണ്ടതുണ്ട്. ബെനിഫിറ്റ് ഉണ്ടാക്കുന്നില്ല എങ്കിൽ നിങ്ങൾ പെട്ടെന്ന് സ്റ്റെപ്പ് ഔട്ട് ചെയ്തിട്ട് അടുത്ത നിങ്ങൾക്ക് ബെനിഫിറ്റ് ഉണ്ടാവുന്ന ഒരു കോഴ്സിലേക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫൈൻഡിങ്ങിലേക്കോ നിങ്ങൾ എത്തേണ്ടതുണ്ട്. അതിനൊക്കെ ഡിസിഷൻ മേക്കിംഗ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. സ്ത്രീകൾക്ക് ഡിസിഷൻ മേക്കിങ്ങിൽ ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് ഡിസിഷൻ എടുക്കാനും സ്ട്രോങ് ആയിട്ട് ഡിസിഷൻ എടുക്കാനും പറ്റേണ്ടതുണ്ട്. ഇതൊക്കെ നമ്മളുടെയൊക്കെ സ്കില്ലിന്റെ ഭാഗമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് എല്ലാവരെയും ഞാൻ ഏറ്റവും ശക്തരായിട്ടുള്ള ഈ സമൂഹത്തിനും ഈ സാഹചര്യത്തിനും ആവശ്യരായിട്ടുള്ള പോരാളികളെ എന്നാണ് വിശേഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ആ രൂപത്തിൽ എത്താൻ എല്ലാവർക്കും ആൺ പെൺ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ വിഷ് ചെയ്യുന്നു. ഞാൻ അവസാനിപ്പിക്കുന്നു. ഒരു ചെറിയൊരു കോട്ടോടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഓപ്ര വിൻഫ്രയുടെ ഒരു കോട്ടുണ്ട്. അവർ പറഞ്ഞത്, I am a woman in process, I am a woman in process, I am just trying like everybody else, I am just trying like everybody else. I try to take every conflict, every experience and learn from it. I try to take every conflict, every experience and learn from it. Life is never dull. ജീവിതം ഒരിക്കലും ഡള്ളല്ല, ജീവിതം ഒരിക്കലും ബോറല്ല. So draw your picture in your canvas എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. Good day.